ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ G A C മോട്ടോഴ്സിൻ്റെ കാർ ഷോറൂമിൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളി കാറുകളാണ് ജി എ സിയുടെ. ജി എ സിയുടെ കാറുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യക്കാർക്ക് അധികം പരിചിതമല്ല. കാരണം ഇന്ത്യയിൽ G A C Motors എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാഹന കമ്പനിയില്ല. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും ജി എ സിയുടെ വാഹനങ്ങളൊക്കെ. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള ഫേസാണ് ജി എ സിയുടെ എല്ലാ വാഹനങ്ങൾക്കും. ഈ കിടക്കുന്ന പച്ച കളർ വാഹനം കണ്ടില്ലേ, ഇതാണ് ജി എ സിയുടെ ഒരു ഹൈ ലെവൽ വാഹനമാണിത്. ഇത് ജി എസ് എയ്റ്റ്, അത് തന്നെയാണോ പേര്? ഓക്കെ, അതെ, ജി എസ് എയ്റ്റ്. അതാണ് ഈ വാഹനത്തിൻ്റെ, അതായത് നമ്മൾ ടൊയോട്ടയുടെ ലാൻഡ് ക്രൂസർ എന്നൊക്കെ പറയില്ലേ, അത് അത് ടൊയോട്ടയുടെ ഒരു ഹൈ ലെവലുള്ളൊരു വാഹനമല്ലേ, അതുപോലെ ജി എ സിയുടെ ഒരു ഹൈ ലെവലുള്ള വാഹനമാണ് ഈ കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. അത് ബാക്കി കണ്ടില്ലേ, ഒരു ബ്ലാക്ക് ഉണ്ട്, ഒരു വൈറ്റ് ഉണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കിടക്കുന്ന വാഹനങ്ങൾ. അപ്പം ജി എ സിയുടെ വാഹനങ്ങളെന്ന് വെച്ച് പറയുകയാണെങ്കിൽ ഈ ഗൾഫ് രാജ്യങ്ങളിൽ അധികമായിട്ട് അറബികളും, പക്ഷേ ഇതൊന്നും മരുഭൂമിയിൽ ഓടുന്ന ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ വാഹനങ്ങൾ ഓൺ റോഡിലാണ് അധികവും കാണുന്നത്. അതായത് ഓഫ് റോഡ്, ഡെസേർട്ട് ഡ്രൈവ്, അതിനൊന്നും ഞാൻ ഈ വാഹനങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ അധികമായിട്ട് ലേഡീസും ഈ വാഹനം യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബിൽഡ് ക്വാളിറ്റിയും അത്യാവശ്യം സൈസും അത്യാവശ്യം എന്താ പറയുക ഒരു പൗരുഷവും ഒക്കെ തോന്നുന്ന രീതിയിലുള്ള വാഹനങ്ങളാണ്. ഈ വാഹനം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഡോർ ഹാൻഡിലൊക്കെ അത്യാവശ്യം വലിച്ച് തുറക്കുന്നതൊക്കെ, വാഹനത്തിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല്, എന്താ പറയുക, ആ ഫ്രഷ്നെസ് സ്മെല്ല്. അതുപോലെ തന്നെ ഓരോ ക്വാളിറ്റി, സീറ്റിൻ്റെ ക്വാളിറ്റിയൊക്കെ ആണെങ്കിൽ എനിക്ക് എങ്ങനെ പറഞ്ഞ് നിങ്ങളെ അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം അത്യാവശ്യം നല്ല വളരെയധികം നല്ലൊരു പ്രീമിയം, തൊട്ടാൽ നമുക്ക് കൈയെടുക്കാൻ തോന്നാത്ത രീതിയിലുള്ള സോഫ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഓരോന്നും അവർ മേക്ക് ചെയ്തിട്ടുള്ളത് ജി എ സിയുടെ. ഈ വാഹനത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കാരണം എനിക്കും നിങ്ങളെപ്പോലെയാണ് ഈ വാഹനത്തെക്കുറിച്ചൊന്നും അധികം, ഈ ജി എ സി എന്ന് പറയുന്നത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ കാ വാഹനത്തെ ഞാൻ അധികമായിട്ട് കണ്ടു തുടങ്ങിയത്. അല്ലാതെ നമുക്ക് നമ്മുടെ അറിവിൽ ഇങ്ങനെ ഒരു വാഹനം ഇല്ലല്ലോ, നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. പക്ഷേ അത്യാവശ്യം നല്ല വെയിറ്റുള്ള ബൂട്ടാട്ടോ. ഈ ബൂട്ടിൻ്റെ വെയിറ്റ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി എത്ര ഉണ്ടെന്ന്. ഞാൻ നാട്ടിൽ സ്വിഫ്റ്റ് ഉപയോഗിക്കുന്ന ആളാണ്. ആ സ്വിഫ്റ്റിൻ്റെ ബൂട്ടും ഈ ബൂട്ടും തമ്മിൽ ഞാൻ ജസ്റ്റ് ഒന്ന്, ഞാൻ കമ്പയറിങ് പാടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്തപ്പോൾ സ്വിഫ്റ്റിൻ്റെ വേ ഇത് ബൂട്ട് വെറും തൂവൽ, കാരണം എനിക്കൊരു വിരൽ കൊണ്ടടിക്കാം. പക്ഷേ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് ഷോറൂം ഒന്ന് നല്ലോണം നടന്ന് കാണാം. ഷോറൂം നടന്ന് കാണാമെന്ന് വെച്ചാൽ ഷോറൂമിൽ കാറുകളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്, ഫുള്ളും കാറുകളാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ദേ അങ്ങോട്ട് നോക്കിയാൽ ടി വി എസിൻ്റെ ജൂപ്പിറ്റർ കണ്ടോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഗൾഫിൽ ടി വി എസിൻ്റെ ജൂപ്പിറ്റർ ഉണ്ടോയെന്ന്.
ഇതും മേടിക്കാൻ ഇവിടെ ആളുകളുണ്ട്. അതായത് ഇവിടെ അധികമായിട്ട് ഈ ഫുഡ് ഡെലിവറിൻ്റെ തലബാത്ത് എന്ന് പറയുന്നൊരു ഒരു ആപ്പുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഡെലിവറീൻ്റെ ബോയ്സിന് വേണ്ടിയിട്ടുള്ള ബൈക്കുകളാണ്, സെയിലിനുള്ള ബൈക്കുകളാണ് ഈ വെച്ചിട്ടുള്ളത്. ഈ ഷോറൂം നിറയെ കാറുകളെ കൊണ്ട് ഒക്കെ ഡിസ്പ്ലേ നിറച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ളതും ക്യൂട്ടായിട്ടുള്ളതും എല്ലാത്തിനും ഓരോന്നിനും ഓരോ വെറൈറ്റി ഫേസാണ്. കാരണം ഓരോന്നിനും ഓരോ രീതിയിലാണ് കാറുകൾ. അത്യാവശ്യം കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള മോഡലുകൾ. പക്ഷേ എനിക്ക് ഭയങ്കര ഫീല്, കാരണം നമ്മളെ കയ്യിൽ ക്യാഷ് ഇല്ലല്ലോ ഇവിടെ നിന്നൊരു വണ്ടി മേടിക്കാൻ. ആ ഒരു ഫീല് നല്ലോണം ഉണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഷോറൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. പക്ഷേ മുകളിലും താഴേതാ, മുകളിലെ നിലയിൽ വരെ കൊണ്ടുപോയി വെച്ചിരിക്കുന്ന വണ്ടികൾ. നമുക്ക് പുറത്തിറങ്ങിയിട്ട് നമുക്ക് നോക്കാം ഷോറൂം ഏതാണെന്ന്. ജി എ സിയുടെ അത്യാവശ്യം അത് പുറത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്നിട്ട് വണ്ടി മേടിച്ചേട്ടാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.